നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നിരിക്കുക. അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല കിഡിലം ഐറ്റം ആണ്. നല്ല കളർഫുള്ളിലാണ് വന്നിരിക്കുന്നത്. ഇത് നോർമൽ സ്ലീവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം ടോപ്പായിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഓരോ പാറ്റേൺ നിവർത്ത് കാണിക്കുകയാണ്. അടിപൊളി ഐറ്റം ആണ്. ദാ. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഈ കാണിക്കുന്നതൊക്കെ എക്സലിന്റെ ആണ്, എക്സൽ പാറ്റേൺ ആണ്. ഇത് ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ, രണ്ട് നമ്പർ ഇതിനോടൊപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ പ്രോഡക്റ്റ് അയച്ചു തരുന്നതാണ്. അടുത്ത ഡിസൈൻ കണ്ട് ഇതാണ്. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നോർമൽ സ്ലീവിലാണ്. നമ്മളിപ്പം ആ, നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത് നോർമൽ സ്ലീവിലാണ്. ഇത് അത്യാവശ്യം സിംഗിൾ ഷെയ്ഡിൽ തന്നെ വരുന്നതായതുകൊണ്ട് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞത് ഇതാണ്. ദാ. കിഡിലമായിട്ടാണ് കേട്ടോ. നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ ഇന്ന് ആ, ഇത് റിപ്പീറ്റ് റിപ്പീറ്റ് മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ക്വാളിറ്റി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നല്ലൊരു ഐറ്റം തന്നെയാണ്. ദാ നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മേളിൽ റീറ്റെയിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. ദാ അടുത്തൊരു പാറ്റേൺ ഇതാണ്. ഇതും ഡബിൾ എക്സലിൽ വരുന്നതാണ്. എക്സലുകാർക്ക് ഉപയോഗിക്കാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു രണ്ട് സൈഡ് പിടിച്ച് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എക്സലുകാർക്ക് ഉപയോഗിക്കാം. ആ, രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോൾ ദാ ഇതാണ്. നല്ല നല്ല ഡിസൈനിലാണ് വന്നത്. നല്ല കളർ ചാർട്ടാണ്. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി തരുന്നത്. ഇതൊരു ഗിഫ്റ്റ് പ്രൈസ് ആണ്. നമുക്കൊരു പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മളുടെ ഇത് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചുള്ള ഒരു ഗിഫ്റ്റ് പ്രൈസുമായിട്ട് തന്നെയാണ് ഈ നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരുന്നത്. അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. ഇതാ കിഡിലം ഐറ്റമാണ്, കിഡിലം ഐറ്റം. നോർമൽ സ്ലീവിൽ സിംഗിൾ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സിംഗിൾ ഷെയ്ഡിൽ വരുന്നതാണ്. അത്യാവശ്യം ഒരു ടോപ്പൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ആ കളറുകൾ നോക്കിയാൽ നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. അടിപൊളി പാറ്റേണുകളാണ്. എല്ലാം നിവർത്തി കാണിക്കുകയാണ്. ഇത്രയും ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇത്രയും ഡിസൈൻ ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ ഉണ്ട്. ദാ ഓരോരോ പാറ്റേൺ ആയിട്ട് കാണിക്കുകയാണ്. ആ, നല്ല നല്ല കളർ ചാർട്ടാണ്. നേരത്തെ കാണിച്ചതിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. കളർ ചാർട്ടിലായാലും ഡിസൈനിലായാലും മോഡലിലായാലും ദാ സിംഗിൾ ഷെയ്ഡിലാണ്, നോർമൽ സ്ലീവിലും തന്നെയാണ് വരുന്നത്. അടുത്ത പാറ്റേൺ ദാണ്ട് ഇതാണ്. ദാ ഈ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സലിലാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിൽ ഓരോന്നും വളരെ സ്ലോവിൽ നിവർത്ത് കാണിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ അങ്ങനെ ആ, കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഓരോരോ പാറ്റേൺ കാണിക്കുക.
എല്ലാം നല്ല കളർ ചാർട്ടിലാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പർ, രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെന്ന് പരാതി പറയുന്ന സമയം കൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ ആ നമ്പറിൽ കോൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഈ ഓരോ പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൾ ചെയ്തിട്ട് ഇതിനൊക്കെ ഒരു പാറ്റേൺ ഇട്ടിട്ടുണ്ട്, നമുക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അയച്ചു തരുന്നതാണ്. അതാ അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് കാണിക്കുന്നത്. നമ്മളെ കയ്യിൽ റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. ഇതിന്റെ ആ, ഇതിന്റെ ക്വാണ്ടിറ്റി ആയിട്ട് നമ്മളെ കയ്യിൽ ഐറ്റം ഉണ്ട് കേട്ടോ, ഓരോ കളറിലും. അതുകൊണ്ടാണ് ഈ കളർ ഓരോന്നും നിവർത്തി കാണിക്കുന്നത്. അതാ നല്ല കളർ ചാർട്ടിൽ അടിപൊളി പാറ്റേൺ. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിലെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.